അങ്ങനെ നമ്മുടെ വസന്തനെ ഭക്ഷണമൊക്കെ കഴിച്ച് സ്നേഹസദനത്തിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ആ ടൈമിൽ പൂജ വന്നിട്ട് പറയുന്നത്, വസന്തനെങ്കിലൊന്ന് നിൽക്കണേ, 1 മിനിറ്റ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവൾ മുകളിലേക്ക് പോവാൻ കേട്ടോ. റൂമിലെത്തി പൂജ കുഞ്ഞിൻ്റെ അരികിലേക്കാണ് പോയത്. കുഞ്ഞിനോട് ചോദിക്കുന്നുണ്ട്, മോളെ നിൻ്റെ കുറച്ച് ടോയ്സ് ഞാൻ സ്നേഹസദനത്തിലുള്ള ആ കുഞ്ഞിന് കൊടുക്കട്ടെ, നിനക്കിനി എത്ര ടോയ്സ് വേണമെങ്കിലും അമ്മ അച്ഛനും വാങ്ങിച്ചു തരാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവൾ ആ ബെഡിൽ നിന്നും ടോയ്സൊക്കെ എടുത്തൊരു കവറിലാക്കിയിട്ട് വസന്തനങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ വസന്തനങ്ങളത് എന്താണെന്ന് ചോദിക്കുമ്പോഴേത് സ്നേഹസദനത്തിലുള്ള ആ കുഞ്ഞിനെ കൊടുക്കാനുള്ള ടോയ്സാണെന്ന് പറയാം കേട്ടോ. പിന്നീട് വസന്തൻ അവിടെ എത്തി വിശ്വനാഥൻ സാറിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ, പൂജ തന്ന് വിട്ടതാണ് ടോയ്സ് എന്ന് പറഞ്ഞിട്ട്. ഇതാണ് മക്കളെ മനസ്സിൻ്റെ വലിപ്പം. നന്മയുള്ള മനസ്സിലെ സഹതാപവും സ്നേഹവും ഉണ്ടാകൂ. നന്മയുള്ളവരോട് ചേർന്ന് നിന്നാൽ നമുക്കും നന്മകളുണ്ടാവും എന്നൊക്കെ പറയണ്ട വിശ്വനാഥൻ പൂജയെക്കുറിച്ച്. അപ്പോൾ വസന്ത പറയുന്നത്, ഞാൻ അനാഥ കുഞ്ഞെന്നറിയാതെ സംസാരത്തിനിടയിൽ പറഞ്ഞു പോയി, അത് പൂജയ്ക്ക് വല്ലാണ്ട് വിഷമമായി, അവളെന്നോട് ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് തലയാട്ടി ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ വിശ്വനാഥച്ചന്. പിന്നീട് സ്നേഹയും അഖിലും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അർജുൻ സാറ് ജഡ്ജിയായ വിവരമൊന്നും ഓഫീസിൽ പറഞ്ഞിട്ടില്ല, അതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് സ്നേഹ പറയുന്നുണ്ട്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അത് വീട്ടിലിപ്പോൾ കുഞ്ഞ് വന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരിക്കും, അത് കഴിഞ്ഞിട്ട് പറയുമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സ്നേഹ ഇപ്പോൾ അർജുൻ്റെ കീഴിൽ അവരുടെ ഓഫീസിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് സ്നേഹയുടെ ഫോണിലേക്കൊരു കോള് വരുന്നുണ്ട്. അർജുൻ്റെ ജൂനിയറല്ലേ ആ അർജുൻ, അവനെ ഒരിക്കലും ജഡ്ജിയാവുകയില്ല, അവൻ ആ സ്ഥാനത്തേക്കെത്താൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. ഇങ്ങനെയൊക്കെ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ഒരാൾ സംസാരിക്കുകയാണ് കേട്ടോ. ആരാണ് നിങ്ങളെന്ന് സ്നേഹ തിരക്കിയെങ്കിലും അദ്ദേഹം ഒന്നും പറയുന്നില്ല. തൊട്ടടുത്തിരുന്ന അഖിൽ ആ ഫോണ് പിടിച്ച് വാങ്ങുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആരാടോ താൻ, തനിക്കെന്ത് വേണം? എൻ്റെ അർജുനേട്ടൻ ജഡ്ജിയാവുകയും ചെയ്യും, അവിടെ നിൽക്കുകയും ചെയ്യും. തനിക്കെന്താടോ ചെയ്യാൻ പറ്റുക? ഞാനേ അർജുനേട്ടൻ്റെ അനിയനാ, അനിയൻ ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ ഏട്ടൻ എങ്ങനെ ആയിരിക്കുമെന്ന് തനിക്ക് ഊഹിച്ചൂടെ? ഒന്ന് വെച്ചിട്ട് പോടോ ഫോണെന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ജഡ്ജി സ്ഥാനം കിട്ടിയതേ ഉള്ളൂ, അപ്പോഴേക്കും തുടങ്ങി ഭീഷണി. പക്ഷേ അർജുൻ സാറിന് ഇതൊന്നും ഒരു ഭീഷണി അല്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ സ്നേഹ. പിന്നീട് അർജുനെ അഭിനന്ദിക്കാൻ വേണ്ടി വിശ്വനാഥ് സാർ പൂജയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്ത് പൂജ കുഞ്ഞിൻ്റെ വിവരങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അവളുടെ കരച്ചിലാണ് അച്ഛൻ കേൾക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു അവിടെ. അതെ, എന്ത് ചെയ്യാൻ, അവൾ കരച്ചിൽ നിർത്തുന്നില്ല, കൊണ്ടുവന്ന് അന്ന് മുതൽ തുടങ്ങിയതാണെന്നൊക്കെ പറയാണ്. ആ കുഞ്ഞിൻ്റെ അച്ഛനമ്മമാരെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോ അച്ഛാ? ഇല്ല മോളെ, അവരെ അന്വേഷിക്കാൻ നമുക്ക് അവകാശമില്ലല്ലോ. ആരായാലും എന്നെങ്കിലുമൊക്കെ തിരിച്ചെത്തും, അന്നിവിടെ കുഞ്ഞിനെ അന്വേഷിച്ച് വരികയും ചെയ്യുമെന്നൊക്കെ പറയാണ്. അർജുൻ ഇവിടെ അവനെ പ്രൊമോഷൻ കിട്ടിയ കാര്യമൊക്കെ വസന്തൻ പറഞ്ഞു, അവരെ ഒന്ന് അഭിനന്ദിക്കണമെന്നൊക്കെ പറയാണ്. പൂജ പറയുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട് അച്ഛാ അങ്ങോട്ടേക്ക്. വേണ്ട മോള് സാവകാശം വന്നാൽ മതി, കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇപ്പോൾ ചെയ്യെന്ന് പറയുന്നുണ്ട്. പിന്നീട് അർജുന് ഫോൺ കൊടുക്കുക. നീതിമാനായ മനുഷ്യനാണ് അർജുൻ. അർജുനെ പോലെ ഒരാൾ ഈ പദവിയിൽ വരുന്നത് ആ പദവിക്ക് തന്നെ മഹത്വമുണ്ടാക്കും എന്നൊക്കെ പറയാം കേട്ടോ. ഇനിയും മോൻ വലിയ ഉയരങ്ങളിലെത്തട്ടെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം പൂജ പറയുന്നുണ്ട്, ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടില്ല അജുവേട്ടാ, എന്താണെന്നറിയില്ല, ആ കുഞ്ഞിനെ കാണാൻ തോന്നുന്നു എന്ന് പൂജ പറയുമ്പോൾ അർജുനൻ പറയുന്നുണ്ട്, എനിക്കും തോന്നി പൂജ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സ്നേഹസദനത്തിൽ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ വസന്തൻ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് പരിചയമുള്ള ആരുടെയോ ചായ തോന്നുന്നില്ലേ മല്ലിക ഈ കുഞ്ഞിന്? ചിലപ്പോൾ ഇത് എൻ്റെ തോന്നലായിരിക്കും. മല്ലിക അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവൾ കുഞ്ഞിൻ്റെ കരച്ചിൽ എങ്ങനെ മാറ്റാനുള്ള ഒരു ധൃതിയിലാണ്. കുഞ്ഞിൻ്റെ കരച്ചിൽ മാറ്റാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കണം വസന്തൻ പറയാണ്. ആ സമയത്ത് വിശ്വനാഥൻ അങ്ങോട്ട് വരികയാണ് കേട്ടോ. എന്താണ് കരച്ചിൽ ഇനിയും നിർത്തിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പാല് കൊടുത്തോ? മല്ലിക പറയുന്നുണ്ട് ആ പാലൊക്കെ കുടിച്ചു, പക്ഷെ കരച്ചിൽ മാറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസന്ത പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ ഒന്ന് വിളിച്ചു നോക്കിയാലോ. അങ്ങനെ വിശ്വനാഥ് സാറ് ഫോൺ എടുത്തിട്ട് ഡോക്ടറെ വിളിക്കുകയാണ്. അപ്പോൾ ഡോക്ടറോട് കാര്യം പറയുന്നുണ്ട്, കരച്ചിലാണ് നിർത്തുന്നില്ല, പാല് കുടിക്കുന്നില്ല ചോദിക്കുമ്പോൾ കുടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ന്യൂ ബോൺ ബേബീസിന് ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്, അത് കുഴപ്പമില്ല, ഇനി ഒരു പക്ഷേ ഞാൻ നാളെ രാവിലെ വരാമെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് വിശ്വനാഥിന് ആ കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് അതിനെ കൊഞ്ചിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ മോള് ഭയങ്കര കരച്ചിൽ തന്നെയായിരുന്നു. ശേഷം അർജുൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ വസന്തനെ മധുമിതയോട് പറയുന്നുണ്ട്, നല്ല വിവരവും വിവേകവുമുള്ള കുട്ടിയാണല്ലേ പൂജ, അതുകൊണ്ടല്ലേ സ്വന്തം കുഞ്ഞിൻ്റെ കളിപ്പാട്ടം മറ്റൊരു കുഞ്ഞിനെ ആയിട്ട് കൊടുത്തയച്ചത് എന്നൊക്കെ പറയാണ്. അപ്പം മധു പറയുന്നുണ്ട്, ആ എൻ്റെ ചേച്ചിയുടെ മോളല്ലേ, ആ ഗുണം കിട്ടാതിരിക്കില്ല. മധുവിന് എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ചൊരു അസൂയുണ്ട് കേട്ടോ പൂജയോട്. പിന്നീട് അവിടെ കുഞ്ഞ് കരയാണ്. ചെറിയ കുഞ്ഞുങ്ങൾ വീടിൻ്റെ ഒരു ഐശ്വര്യമാണല്ലേ മധു. ആ സ്നേഹസദനത്തിലുള്ള കുഞ്ഞും ഇതുപോലെ കരച്ചിലാണ്, പക്ഷേ ഇത് ചെറിയ കരച്ചിലാണ്, അവൾ നിർത്താതെ കരയാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം മധു പറയുന്നുണ്ട്, പാവം ആരാണ് അവൻ്റെ അച്ഛനും അമ്മയും അല്ല വസന്തേട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മധു, ആ കുഞ്ഞിന് നമുക്കറിയുന്ന ആരുടെയോ ചായയുണ്ട്, എനിക്ക് ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നല്ല പരിചയം തോന്നുകയാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ മധു ചോദിക്കുന്നുണ്ട്, ആ കുറച്ചുകൂടി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ശരിക്കും ആരുടെ ചായയാണെന്ന് എന്നൊക്കെ അവർ സംസാരിക്കാം കേട്ടോ. വീണ്ടും സ്നേഹസദനം കാണിക്കുമ്പോഴേ കുഞ്ഞവിടെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. വിശ്വനാഥനെ കുറേ തൊട്ടിലിട്ട് ആട്ടി നോക്കുന്നൊക്കെ ഉണ്ട് കുഞ്ഞിനെ, പക്ഷെ അവൾ കരച്ചിലൊന്നും നിർത്തുന്നില്ല. അതേസമയം തന്നെ പൂജയുടെ കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. പൂജ ഒരുപാട് മോളെ തൊട്ടിലിട്ട് കുലുക്കിയും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കരച്ചിൽ നിർത്തുന്നില്ല കേട്ടോ. അങ്ങനെ അവളെ ബെഡിലേക്ക് എടുത്ത് കിടത്തുകയാണ്. ആ സമയത്ത് അർജുൻ എണീറ്റ് വന്നിട്ട് കുഞ്ഞിനെ കൊഞ്ചിക്കുകയാണ് കേട്ടോ. കൃഷ്ണ മോളെ മോളെ എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ പൂജയ്ക്ക് ദേഷ്യം വരികയാണ്. അജുവേട്ടനും മിണ്ടാതിരിക്കോ, ഞാൻ കുഞ്ഞിനെ കഷ്ടപ്പെട്ട് ഉറക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്താണ് അജുവേട്ടൻ്റെ ഒരു കൊഞ്ചിക്കൽ എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അത് ഡെലിവറി കഴിഞ്ഞാൽ എല്ലാവരും അമ്മമാരുടെ ഒരു മാനസികാവസ്ഥയാണ് ഇവിടെ പൂജയുടെയും കാണിക്കുന്നത്. രാത്രിയിൽ കുഞ്ഞ് കരഞ്ഞിരിക്കുമ്പോഴേ അവർക്കുണ്ടാവുന്ന ആ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ.
പൂജ അർജുൻ്റെ മേൽ പ്രകടിപ്പിച്ചത്. അങ്ങനെ അർജുന് പിന്നെ മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ രാവിലെ ആയപ്പോഴേ സ്നേഹസദനത്തിൽ ഡോക്ടർ എത്തുകയാണ്. അങ്ങനെ കുഞ്ഞിനെ നന്നായിട്ടൊന്ന് പരിശോധിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പരിശോധനയിൽ അവർ പറയുന്നുണ്ട് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ആരോഗ്യത്തിന് അങ്ങനെ വയറിന് ബുദ്ധിമുട്ടോ ഗ്യാസോ കാര്യങ്ങളോ ഒന്നുമില്ല. പൊതുവെ ഫോർമുല മിൽക്ക് എടുക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ വയറിന് അസ്വസ്ഥതയും ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും കുഞ്ഞിനെ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു അസ്വസ്ഥത കൊണ്ടാവില്ല കുഞ്ഞ് ഈ കരച്ചിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് മറ്റൊന്നുമല്ല, ഇത് മുലപ്പാലിന് വേണ്ടിയിട്ടുള്ള അവളുടെ കരച്ചിലാണ്. ഇത് അവരുടെ അമ്മയോടുള്ളൊരു പ്രതിഷേധം കൂടിയാണ് കേട്ടോ ഈ കരച്ചിൽ കുഞ്ഞ് കാണിക്കുന്നത് എന്നൊക്കെ ഡോക്ടർ ചിരിച്ചുകൊണ്ട് വിശ്വനാഥനോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ വിശ്വനാഥന് ഭയങ്കര വിഷമമാകാണ് കേട്ടോ. കാരണം സ്വന്തം അമ്മയും അച്ഛനും ഇല്ലാത്തൊരു കുഞ്ഞല്ലേ ഇവിടെ, ഈ കുഞ്ഞിനെ എവിടുന്നാ മുലപ്പാൽ കൊടുക്കാൻ കഴിയുക എന്നൊക്കെ ഡോക്ടറോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ വിശ്വനാഥന്. തൽക്കാലത്തിന് ഈ കരച്ചിൽ നിർത്തണമെങ്കിൽ അവൾക്ക് മുലപ്പാൽ കിട്ടിയേ തീരൂ, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഡോക്ടർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് പൂജയും അർജുനും കയറി വരുന്നത്. അവർ ഇന്നലെ മുതലേ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ തുടങ്ങിയതാണ് കുഞ്ഞിനെ ഒന്ന് കാണാൻ തീരുമാനിച്ചത്. അങ്ങനെ കുഞ്ഞിനെ അവരുടെ കുഞ്ഞിനെ കനകേച്ചിനെ ഏൽപ്പിച്ചിട്ട് അവർ രാധമോളെ കാണാനായിട്ട് സ്നേഹസദനത്തിലെത്തുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിലാണ് അവിടുത്തെ കുഞ്ഞ് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ അവർ കാണുന്നത് കേട്ടോ. ഇത് കാണുമ്പം പൂജയ്ക്ക് ഭയങ്കര സഹതാപവും വിഷമമൊക്കെ തോന്നുകയാണ്. ഇനി ഒരു പക്ഷേ അവൾ ആ കുഞ്ഞിനെ മുലയൂട്ടുന്നതാവാം വരും എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്.